ഹലോ ഗായ്സ്, എല്ലാവർക്കും റമദാൻ കരീം. അങ്ങനെ ദാ വീണ്ടും ഒരു നോമ്പ് കാലം എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. ഈ റമദാനിലെ ഫസ്റ്റത്തെ നോമ്പ് വിശേഷം, ഫസ്റ്റ് നോമ്പ് തുറയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിൻ്റെ റെസിപ്പിയുണ്ട്. ഈ നോമ്പ് കാലത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളുമാണ്. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. കുറച്ച് വെറൈറ്റിക്ക് തേങ്ങ വറുത്തെടുക്കുന്നതെന്ന് മാത്രം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പച്ചക്കറിയാണ്, മിക്സ്ഡ് പച്ചക്കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തോരനാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. വള്ളിപ്പയറും പൊട്ടറ്റോവും കോവക്കയും സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ച മുളക് ഇട്ടിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നതാണ്. നല്ല പോലെ വെന്ത് വന്നതിന് ശേഷം തേങ്ങ ഇട്ട് വീണ്ടും ഒരു തവണ തിളപ്പിച്ചെടുക്കുന്നതാണ്. പിന്നെ chicken curry വെക്കാൻ വേണ്ടിയിട്ടുള്ള മുളക് അരച്ചെടുക്കുന്നതാണ്. മുളകും മല്ലിയും കൂടി കുറച്ച് മുളക് വറുത്തെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മല്ലിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കുന്നതാണ്. ഇത്ര ഇത് നൂറ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഈ ഐറ്റംസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മോള് കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവൾക്ക് കഞ്ഞി കൊണ്ടുപോയി കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ കഞ്ഞി മാത്രം മതി എന്ന് പറഞ്ഞ് കറി ഉണ്ടായിരുന്നു, കറി വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ കഞ്ഞിയും ഉപ്പിലിട്ട മാങ്ങയും കൂട്ടി അവൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ പിന്നെ ഒരു 3:30 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇനി വീഡിയോ എടുക്കുന്നുള്ളത്. പിന്നെ അതാ ചെറുപയർ കഞ്ഞിക്കുള്ള നെയ്ച്ചോറിൻ്റെ അരിയും ചെറുപയറും ഇട്ടതാ ഉമ്മ വെള്ളത്തിലിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം ഓരോരോ പിടിയാണ്, കൈയളവാണ്. ചെറുപയറാണെങ്കിലും നെയ്ച്ചോറിൻ്റെ അരിയാണെങ്കിലും എടുത്തിട്ടുള്ളത്. പിന്നെ നേരത്തെ വറുത്ത് വെച്ച മുളകും മല്ലിയും അരച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഞങ്ങളുടെ ഗ്രൈൻഡർ കേടായത്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ടെൻഷനിലാണ് ഫുൾ മൊത്തത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് മിക്സിയിലാണ് മുളകും അരിയൊക്കെ അരച്ചെടുക്കുന്നുള്ളത്. ഉമ്മക്ക് നേരത്തെ തീരെ ശീലമില്ലാത്തൊരായിട്ടാണ് പത്തിരി ഉണ്ടാക്കുമ്പോൾ മിക്സിയിൽ അരച്ച് മാവ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. എല്ലാ ദിവസവും ഗ്രൈൻഡറിൽ വെച്ചിട്ടായിരുന്നു മാവ് ഉണ്ടാക്കിയെടുക്കാറുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഫസ്റ്റ് അത് നോമ്പിനന്ന് തന്നെ ഗ്രൈൻഡർ പൊട്ടായിട്ടുണ്ട്. 8ൻ്റെ പണിയാണ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുളകൊക്കെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ chicken curry വെക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സവാളയും തക്കാളിയൊക്കെ പച്ചമുളകൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കന് ചാറാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റിക്കാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ അല്ല, നമ്മൾ ഉണ്ടാക്കുന്ന സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് അരിഞ്ഞു വെച്ച 2 സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായ കുനുകുനാന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സവാള നല്ല പോലെ വഴറ്റിയെടുക്കണം, നല്ല സോഫ്റ്റായി കിട്ടണം. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയാണ് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചാറ് കറിയാകുമ്പോൾ അധികം തക്കാളി ഇട്ടാൽ ഒരു പുളിപ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വലിയൊരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, വലുതായത് കൊണ്ട് ഒന്ന്. അപ്പോൾ തക്കാളി ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ വലിയ വലിയ കഷ്ണങ്ങളായി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ തക്കാളി നല്ല പോലെ സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ എന്താ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമാണ്, ഈ സവാളയ്ക്ക് വേണ്ടി മാത്രമാണ് ഉപ്പിട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ മിക്സിയിൽ അരച്ചെടുക്കുന്നത് കൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാറ് കുറച്ച് അരച്ചെടുത്തതിന് ശേഷമാണ്. ഇത് ഓർമ്മയില്ലാണ്ട് ചേർത്ത് കൊടുത്തതാണ്. മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ എപ്പോഴും ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. മസാല പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ചെറിയ സിമ്മിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പൊടികളെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അങ്ങനെ മസാല പൗഡർ ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു തവണ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അടിക്ക് പിടിക്കാതൊക്കെ നോക്കണം.
അപ്പോൾ ഞാൻ ഈ മസാലയിൽ നിന്ന് കുറച്ച് മസാല മാറ്റിയെടുക്കുന്നുണ്ട്, പകുതിയോളം മസാല മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ സിമ്മൊക്കെ ചെറിയ സിമ്മിലാക്കിയിട്ട് വേണം നിങ്ങൾ മസാല ഇതിൽ നിന്ന് കോരി മാറ്റാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും. പിന്നെ അത് ആ മസാല മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും, അതിന് വേണ്ടിയിട്ടാണ് ഒരല്പം 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ എന്താ ചിരകി വെച്ച 1.5 മുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചാറ് കറി മസ്റ്റാണ്, കൂടുതൽ ചിലവാകുന്നത് ചാറ് കറിയാണ്, തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് ഞാൻ ദാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മസാലയിലോട്ട് തേങ്ങയിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും സിമ്മെന്ന് വെച്ചാൽ ചെറിയ സിമ്മിലാക്കിയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. തേങ്ങയല്ലേ പെട്ടെന്ന് അടുക്കി പിടിക്കുന്ന സാധനമാണ്. അങ്ങനെ അതാ തേങ്ങ 2-3 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കറി വെക്കുമ്പോൾ എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരും നല്ല ഇഷ്ടത്തോടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ആ തേങ്ങ ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനിടയ്ക്ക് നേരത്തെ ബാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല മസാല, അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ തന്നെ ചിക്കൻ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ അതൊന്ന് തിളച്ചൊന്ന് സെറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചിക്കനും കൂടി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഒരു തവണ മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. വീണ്ടും ഒരു തവണ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ എന്താ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വറുത്ത് അരച്ച് വെച്ച മുളകും മല്ലിയും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിന് എത്രയാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ 2.5 തവിയാണ്, 3.5 തവിയോളം മുളക് അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് മുളകിട്ട കറിയായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അത്തായത്തിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അത്തായത്തിന് മുളക് കറിയാണ് എല്ലാവർക്കും ഇവിടെ കൂടുതൽ ഇഷ്ടം, ചാറ് കറിനേക്കാളും. അങ്ങനെ മുളകും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അധികമൊന്നും വെള്ളം ഒഴിച്ചില്ല. ചിക്കൻ വെന്ത് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ 3.5 തവി മുളക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. ആദ്യം ഞാൻ 2.5 തവിയായിരുന്നു ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ മിക്സ് ചെയ്ത് വരുമ്പോൾ എനിക്ക് ഇതിലേക്ക് പാകമായില്ല തോന്നുന്നു. അപ്പോൾ വീണ്ടും ഒരു തവിയോളം അരച്ച് വെച്ച മുളക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കന് വെന്ത് വരട്ടെ, മൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ മുളകൊക്കെ ചേർത്തതല്ലോ, അപ്പോൾ നല്ലപോലെ സെറ്റായി വരട്ടെ. അതിനിടയ്ക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ല, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അങ്ങനെ എന്താ ഫുള്ളായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ എന്താ മുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത മുളക് മാത്രമാണ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ എന്താ മിക്സിയുടെ ജാറിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ chicken curry ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അല്പം മാറ്റിയെടുക്കുന്നുണ്ട് മുളകിട്ട കറിയായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് പോയിട്ട് കസ്കസ് കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു 4:30 5 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. കസ്കസ് കുതിർത്താനാണെങ്കിൽ എപ്പോഴാണെങ്കിലും മറന്നു പോകുന്നൊരൈറ്റാണ്. എപ്പോഴാണെങ്കിലും മറന്നതിന് ശേഷമാണ് ഞാൻ കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കസ്കസ്. അങ്ങനെ കസ്കസ് അവിടെ കുതിർക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുത്തിട്ടുണ്ട് ഈ ചിക്കൻ കറിയിൽ നിന്ന്. അപ്പോൾ അരച്ചും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അരച്ചരപ്പും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഉപ്പില്ലെങ്കിൽ ഉപ്പും ചേർത്ത് എരിവില്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് അല്പം മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിലേക്ക് മല്ലിയില മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ എരിവ് പാകമായില്ലെങ്കിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി, അന്നേരം സെറ്റായി വരും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്നും ചെക്ക് ചെയ്യാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ ഉപ്പിൻ്റെ നമുക്കൊരു കൈയളവ് വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കുക, കണ്ണളവ് എന്നൊക്കെ പറയില്ലേ, ആ പോലെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഇതിലേക്ക് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ അതാ വെള്ളം ഒഴിച്ച് നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നല്ല പോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
നല്ല പോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ chicken curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ അതാ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ chicken curry ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി തന്നെയാണ്. അങ്ങനെ chicken curry ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടെടുക്കണം.
ഇനി നമുക്ക്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ രണ്ട് വലിയ പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഞാൻ പെട്ടെന്ന് തൊലി വെന്ത് വന്നതിന് ശേഷം എളുത്താന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ തൊലിയൊന്നും കളയാതെയാണ് വേവിച്ചെടുക്കുന്നുള്ളത്. എൻ്റെ സൗണ്ടിന് പെട്ടെന്ന് എന്തോ പറ്റിയിട്ടുണ്ട്, തൊണ്ടയിൽ കരുകരുപ്പ്, എന്തെന്നറിയില്ല. കട്ട് ചെയ്ത് വെച്ച പൊട്ടാറ്റോ ഇട്ടുകൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടുകൊടുത്ത് പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു. ചിക്കന് മഞ്ഞപ്പൊടി, മുളക് ക്രഷ് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും പൊടിയും ചേർത്ത് അവിടെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ ചെറുപയർ കഞ്ഞി സെറ്റാക്കി എടുക്കുന്നുണ്ട്. ചെറുപയർ നേരത്തെ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത്ത വന്നിട്ട് ഇതാ ചെറുപയർ കഞ്ഞി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത്, ഉപ്പിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളത് കണ്ണളവിലാണ്, കയ്യളവെന്നൊക്കെ പറയില്ല, അതുപോലെ ഉപ്പും ചേർത്ത് കൊടുത്ത് അല്പം ജീരകം ഞാനാണ് ഇട്ട് കൊടുത്തത്. ഇത്താക്ക് ജീരകം ഇട്ട് കൊടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനല്പം ജീരകം ഇട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ചെടുക്കുന്ന സമയത്ത് ചെറുപയറും നെയ്ച്ചോറ്റിനരിയും ഒരു കഷ്ണം സവാള ഇട്ടുകൊടുത്തിട്ടാണ് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെന്ത് വന്നതിന് ശേഷം തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്ത് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജീരകം ഇട്ടുകൊടുത്ത് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുള്ളതാണ്. ഉപ്പും ചേർത്ത് കൊടുക്കണേ. അങ്ങനെ അത് സെറ്റായി വരുന്നതിൻ്റെ ഇടയ്ക്ക് പൊട്ടാറ്റോ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ആ ചിക്കൻ കറിയുടെ സെറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ട് പച്ചക്കറി കൂടി, മിക്സ്ഡ് പച്ചക്കറി കൂടി അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ വന്നിട്ട് ആ കലത്തപ്പത്തിനുള്ള അരിയൊക്കെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇതാ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പിടി ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കുന്നുള്ളതാണ്. അങ്ങനെ അതാ ഫസ്റ്റ് ട്രിപ്പ് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് അരച്ചെടുക്കുന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞൊരു കലത്തപ്പവും കുറച്ച് അത്താഴത്തിന് വേണ്ടിയിട്ട് പത്തലാണ് സെറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. അത്താഴത്തിന് പത്തലില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ അത്താഴത്തിന് പത്തലാണ് സെറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് കലത്തപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ കലത്തപ്പത്തിനുള്ള അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് തന്നെ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടെടുക്കാം. കട്ട്ലേറ്റിന് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലും എല്ലാം കുറച്ച് കുറച്ചാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഓയിൽ അധികം യൂസ് ചെയ്യുന്നില്ല എന്നാണ് ഇപ്രാവശ്യം വിചാരിച്ചിട്ടുള്ളത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയൂല. അങ്ങനെ എന്താ കുറേ സക്സസ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെ ഒഴിച്ചു കൊടുത്ത ഓയിലും കൂടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ദാ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ കുറച്ച് മാത്രമാണ് ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉപ്പും ചേർത്ത് കൊടുത്ത് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് പച്ചമുളകൊന്നും ആഡ് ചെയ്യുന്നില്ല. പച്ചമുളക് ആഡ് ചെയ്യാതെന്ന് വെച്ചാൽ പേസ്റ്റ് ചെയ്യാനായിട്ട് മറന്നു പോയതാണ്. അപ്പോൾ മക്കളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് തിന്നുന്ന സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുത്താൽ കൈ കടിച്ചു പോകും. അപ്പോൾ പിന്നെയാണെങ്കിൽ അവർ കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവരെ ശരിയാക്കാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളകിട്ട് ആ റിസ്ക് ഞാൻ ഏറ്റെടുത്തില്ല. അപ്പോൾ ഞാൻ പച്ചമുളക് തീരെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് നേരത്തെ വേവിക്കാനായിട്ട് വെച്ച പൊട്ടറ്റോ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പൊട്ടറ്റോയും കൂടി ഇട്ടുകൊടുത്ത് നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഉടച്ചെടുക്കണം. ഇങ്ങനെ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ദാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ പൊട്ടറ്റോ ആണെങ്കിൽ നല്ല പോലെ വെന്ത് വന്ന പൊട്ടറ്റോ, അപ്പോൾ അതിന് ഫ്ലെയിമിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ അതാ വേവിച്ചെടുത്ത പൊട്ടറ്റോയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുനുകുനാന്നായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ ചില്ലി ഫ്ലക്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിക്കന് ചേർത്ത് കൊടുക്കുന്ന തൊട്ട് മുമ്പാണ് ഞാനിതിലേക്ക് ചില്ലി ഫ്ലക്സ് ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ചില്ലി ഫ്ലക്സും ചേർത്ത് കൊടുത്ത് നേരത്തെ വറുത്ത് വെച്ച ചിക്കനും കൂടി അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ വാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വത്തക്ക സർബത്താണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ വത്തക്ക സർബത്ത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, എടുത്തതിനൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വത്തക്ക സർബത്ത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് പോയിട്ട് ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലൊക്കെ മാറ്റിയിട്ട് ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സമയം തീരെ വൈകിയത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെയാണെങ്കിൽ ഇതാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഉമ്മയാണെങ്കിൽ ഇതാ ഫ്രൂട്ട്സൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, എല്ലാം പാകാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കലത്തപ്പം കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. പണ്ട് ചുട്ടെടുക്കുന്നില്ല അതുപോലെയാണ് എപ്പോഴും ഞങ്ങൾ കലത്തപ്പം ഇതുപോലെയാണ് ചുട്ടെടുക്കാറ്. ഫ്രൈ പാനിലൊന്നുമല്ല, അടിക്കും മുകളിലേക്കും തീയിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അടുപ്പത്താണ് ഉണ്ടാക്കിയെടുക്കാറ്. അങ്ങനെ ഇതാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു ട്രിപ്പ്, ഫസ്റ്റ് ട്രിപ്പ് ഞാൻ എന്താ ഉണ്ടാക്കിയെടുക്കുന്നതും കൂടിയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബോൾസ് ഷേപ്പ് വേണമെങ്കിൽ ബോൾസ് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക, ഇതുപോലെയാണെങ്കിൽ ഇതുപോലെ ആക്കി എടുക്കുക. കട്ട്ലേറ്റ് അല്ലേ, കട്ട്ലേറ്റ് ആകുമ്പോൾ എപ്പോഴും ഈ ഷേപ്പിലല്ലേ ഉണ്ടാവാറ്. അങ്ങനെ അതാ ഈ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതാ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബാങ്ക് കൊടുക്കാനുള്ള സമയമായപ്പോൾ അതാ എല്ലാം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുമക്കളാണെങ്കിൽ ഞങ്ങളെക്കാളും ധൃതിയാണ് നോമ്പ് തുറക്കാനായിട്ട്, മുമ്പ് തന്നെ എല്ലാം എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഉണ്ടാക്കി വെച്ച സർബത്തും കട്ട് ചെയ്ത് എടുത്ത ഫ്രൂട്ടും പിന്നെ കട്ട്ലേറ്റും എല്ലാം മേശൻ്റെ മുകളിലൊക്കെ ആയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫസ്റ്റ് നോമ്പിൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല.
എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കഴിക്കാനിരുന്നു. പിന്നെ അതാ അപ്പോൾ നോമ്പിൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് നോമ്പ്, അതൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.